Doctor A P J Abdul Kalam ഇന്ത്യയുടെ രാഷ്ട്രപതിയായി സ്ഥാനം ഏറ്റതിനു ശേഷം ആദ്യം തൻ്റെ രാഷ്ട്രപതി ഭവനിലേക്ക് ചെല്ലുമ്പോൾ കാണുന്നത് മുറ്റത്ത് തൻ്റെ ഷൂ പോളിഷ് ചെയ്യാനായിട്ട് നിൽക്കുന്ന ജോലിക്കാരനെയാണ്. അദ്ദേഹം ഉടനെ തന്നെ അയാളോട് പറഞ്ഞു, നിങ്ങൾ ഇനിയും മുതൽ ഇവിടെ വേണ്ട, നിങ്ങൾ ഇന്നു മുതൽ ആ ജോലി നിങ്ങൾക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. ആ മനുഷ്യൻ അല്പം ഞെട്ടി. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, സർ, എൻ്റെ ഉപജീവന മാർഗമാണ്. അപ്പോൾ രാഷ്ട്രപതി പറഞ്ഞത് ഇങ്ങനെയാണ്, നിങ്ങൾക്ക് ഇന്നു മുതൽ ഞാൻ പുതിയൊരു ചുമതലയാണ് തരുന്നത്. ഇവിടുത്തെ പൂന്തോട്ടത്തിൻ്റെ ചുമതലയാണ്, പൂന്തോട്ടം നട്ടു നനയ്ക്കാനായിട്ടുള്ള ചുമതലയാണ്. നിങ്ങളെ ജോലിയിൽ നിന്ന് ഞാൻ മാറ്റുന്നില്ല. പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ മഹാന്മാരാകാനായിട്ട് ആഗ്രഹിക്കുന്നവരും വലിയവരാകാനായിട്ട് ആഗ്രഹിക്കുന്നവരും ആണെങ്കിൽ നമ്മുടെ ചിന്ത ചെറിയവരിലേക്കായിരിക്കണം. നമ്മളുടെ ചിന്ത സമൂഹത്തിലെ അധസ്ഥിതരിലേക്കായിരിക്കണം. സമൂഹത്തിലെ പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്ക് വേണ്ടി ശബ്ദമുയർത്തിയവരാണ് മഹാന്മാരായിട്ടുള്ളത്. അവരുടെ അതേ തലത്തിലുള്ളവരുമായിട്ട് ഇടപെട്ടവരാരും തന്നെ മഹാന്മാരായിട്ടില്ല. എന്താ വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നു. വിശുദ്ധനായ മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിയഞ്ചാം അധ്യായം നാൽപ്പതാം വാക്യം, എൻ്റെ ഈ ഏറ്റവും ചെറിയ സഹോദരന്മാരിൽ ഒരുത്തിന് നിങ്ങൾ ചെയ്തിടത്തോളം എനിക്ക് ചെയ്തു. അതെ, നമ്മുടെയും ദർശനം താഴേക്കിടയിലേക്ക് ആകാനായിട്ടിടയാകട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.